Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
National Ayush Mission, Kalady ഗ്രാമപഞ്ചായത്ത് ആയുർവേദ ഡിസ്പെൻസറി എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ആയുർവേദത്തിൽ വയോജന ക്യാമ്പും പഞ്ചായത്തിലെ വനിതകൾക്കുള്ള യോഗ പദ്ധതിയുടെ ഉദ്ഘാടനവും നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, ആയുർവേദ ചികിത്സാ രീതിയിൽ ചിലരൊക്കെ പറയും, ആ ഡോക്ടറെ അടുത്ത് പോയാൽ അല്ലെങ്കിൽ ആ വൈദ്യൻ്റെ അടുത്ത് പോയാൽ 2 ദിവസം കൊണ്ട് അസുഖം മാറും, പനി മാറും, ആയുർവേദമായി. ഉറപ്പ് വിചാരിച്ചോ അവിടെ എന്തെങ്കിലും തട്ടിപ്പുണ്ടാവും. കാരണം പെട്ടെന്ന് ആയുർവേദ മരുന്ന് കൊണ്ട് ശമനം കിട്ടിയാൽ 2 ദിവസം കൊണ്ടൊക്കെ ഒരു അസുഖമാണ്. നല്ല പനി പനിച്ചിരിക്കുന്ന ആള്, പനിയുള്ള ആള് ആയുർവേദ മരുന്ന് കൊണ്ട് 2 ദിവസം കൊണ്ട് പനി ഇങ്ങോട്ട് മാറി എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അപ്പോൾ അതിനകത്ത് ചികിത്സയിൽ എന്തെങ്കിലും പരിപാടി ചിലപ്പോൾ പാരസെറ്റാമോളൊക്കെ അരച്ച് ചേർക്കുന്നുണ്ടാവും. നമ്മളങ്ങനെ വിചാരിക്കേണ്ടിയിരിക്കുന്നു.
നാഷണൽ ആയുഷ് മിഷൻ, കാലടി ഗ്രാമപഞ്ചായത്ത് ആയുർവേദ ഡിസ്പെൻസറി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ആയുർവേദത്തിൽ വയോജന ക്യാമ്പും പഞ്ചായത്തിലെ വനിതകൾക്കുള്ള യോഗ പദ്ധതിയുടെ ഉദ്ഘാടനവും നടത്തിയത്. വൈസ് പ്രസിഡന്റ് അംബിക ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ഭക്ഷണം കൺട്രോൾ ചെയ്യുക, ഞാൻ എന്തെല്ലാം തരം ഭക്ഷണം കഴിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അപ്പോൾ മരുന്ന് രണ്ടാമത്തെ വിഷയമാണ്. ആദ്യത്തെ വിഷയം എന്ന് പറയുന്നത് ഭക്ഷണം കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത് യോഗ പോലെയുള്ള എന്താ പറയുക, എക്സർസൈസുകൾ. പിന്നെ ശേഷം നമ്മൾ മരുന്ന് ഉപയോഗിക്കാനുള്ള ഒരു രീതിയിലേക്കായിരിക്കണം നമ്മുടെ ആരോഗ്യ പരിപാലനം.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ സിജു കല്ലുങ്ങൽ, ശാന്ത ചാക്കോ, ഷിജി വർഗീസ്, അംഗങ്ങളായ ബിനോയ് കൂരൻ, ശാന്ത ബിനു, സ്മിത ബിജു, അമ്പിളി ശ്രീകുമാർ, മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഇന്ദു, യോഗ പരിശീലകൻ ഡോക്ടർ വിഷ്ണു പ്രസാദ് എന്നിവർ സംസാരിച്ചു.
നമുക്കറിയാം, ഇന്ത്യ എന്ന് പറയുന്നത് ഇതിന്റെയൊക്കെ ഒരു ആയുർവേദത്തിന്റെ ഒരു പൈതൃകമാണ് നമ്മുടെ രാജ്യം. ഇതിന്റെ ഗൗരവം കണക്കിലെടുത്താണ് കേന്ദ്ര ഗവൺമെന്റ് നവംബർ 5-ാം തീയതി ആയുർവേദ ദിനമായി തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമ്മുടെയൊക്കെ ആയുസ്സിന്റെ പരിപാലനത്തെക്കുറിച്ച് നമുക്കറിയുന്നതിന് ഉള്ള ഒരു പ്രാചീന ജീവശാസ്ത്രമാണ് ആയുർവേദം. ഇതിൽ ജീവിതശൈലി രോഗങ്ങൾക്കും അതേപോലെ തന്നെ നമ്മുടെ രോഗപ്രതിരോധ ശേഷിക്കും രോഗശമനത്തിനും ഏറ്റവും ഫലപ്രദമായ മരുന്നുകളാണ് നമ്മൾ ആയുർവേദത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മളിപ്പോൾ ട്രെയിനറായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത് ഡോക്ടർ വിഷ്ണു ആണ്. ആയുർവേദ ഡോക്ടറാണ്, PG കഴിഞ്ഞതാണ്. പിന്നെ അതുപോലെ തന്നെ യോഗ കോഴ്സും കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഏറ്റവും നല്ലൊരു ട്രെയിനറെയാണ് പഞ്ചായത്ത് നമുക്ക് തിരഞ്ഞെടുത്ത് തന്നിട്ടുള്ളത്.
കാരണം ഇത്രയും ട്രെയിൻഡ് ആയിട്ടുള്ള ഒരാളെടുത്ത് നമ്മൾ പ്രൈവറ്റ് ആയിട്ട് പോകണമെങ്കിൽ.
പഞ്ചായത്തിലെ കാലടി ഗവൺമെന്റ് UP സ്കൂളിലും മാണിക്യമംഗലം ഹരിജൻ വെൽഫെയർ സ്കൂളിലും വെച്ചാണ് യോഗ പരിശീലനം നടക്കുക. 95 വനിതകൾ ഇതിനോടകം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഒരു രോഗം വന്നാൽ തന്നെ ഏറ്റവും ടേക്ക് കെയർ ചെയ്യുന്നത് ആ വീട്ടിലെ അമ്മയാണ്, അല്ലെങ്കിൽ ഒരു സ്ത്രീയാണ്. ആ വീട്ടിലത്തെ അവിടുത്തെ ഓരോ ആൾക്കാർക്കും അന്നം ഊട്ടുന്നത് ഒരു സ്ത്രീയാണ്. അത് കൊടുക്ക കാരണത്താൽ ശാരീരികമായി ഒരുപാട് വ്യഥകൾ അനുഭവിക്കുന്ന സ്ത്രീകളാണ്. അപ്പോൾ മരുന്ന് എന്നുള്ള രീതിയിൽ സഹായിക്കാൻ ഞങ്ങൾ ഡോക്ടർമാർ ഉണ്ട്. എന്നാലും ആ മരുന്നിൻ്റെ കൂടെ മരുന്നില്ലാണ്ട് ഇപ്പോൾ നമ്മൾ പ്രസിഡന്റ് പറഞ്ഞ പോലെ അധ്യക്ഷ.